എം പിമാരുടെ സസ്പെൻഷൻ, പാർലമെന്റ് സുരക്ഷാ വീഴ്ച തുടങ്ങിയ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധവുമായി ഇൻഡ്യ മുന്നണി. ദില്ലി ജന്തർ മന്ദറിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമത്തിൽ മല്ലികാർജ്ജുൻ ഖർഗെ, rahul gandhi, സീതാറാം യെച്ചൂരി, ശരത് പവാർ ഉൾപ്പെടെ പ്രമുഖ പ്രതിപക്ഷ നേതാക്കൾ പങ്കെടുത്തു. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയിലേക്ക് നയിച്ചത് തൊഴിലില്ലായ്മയാണെന്ന് rahul gandhi വിമർശിച്ചു. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ചൊല്ലി മുന്നണിയിൽ ഭിന്നത തുടരുന്നതിനിടെ rahul gandhi Nitish കുമാറുമായി ഫോണിൽ സംസാരിച്ചു.
ശൈത്യകാല സമ്മേളനം അവസാനിച്ചതോടെ പാർലമെന്റിലെ സംഭവവികാസങ്ങളിൽ തെരുവിലെ പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് ഇന്ത്യ സഖ്യം. എം പിമാരെ സസ്പെൻഡ് ചെയ്തത് വഴി സർക്കാർ അപമാനിച്ചത് ജനങ്ങളെയാണെന്ന് rahul gandhi വിമർശിച്ചു.
और एक सौ पचास लोगों को उठा के बाहर कर दिया। हर एमपी लाखों वोट लेके आता है। आपने सिर्फ एक सौ पचास लोगों का अपमान नहीं किया, आपने हिंदुस्तान की साठ परसेंट जनता का मुंह बंद किया है।
ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്നവർ ജാതി പ്രതിരോധത്തിന് ഉയർത്തുന്നു എന്ന് മല്ലികാർജുൻ ഖർഗെ പറഞ്ഞു. രാജ്യത്തെയും ഭരണഘടനയും സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലാണെന്ന് സീതാറാം യെച്ചൂരി വ്യക്തമാക്കി.
अमृत आज गलत हाथों में है। इस गलत हाथों से अमृत को वापस लाना है देश की जनता की भलाई के लिए, अपने देश को बचाने के लिए। तो सही अमृत काल अगर लाना है तो आज जो अमृत गलत हाथों में पहुंचा, उन गलत हाथों को सत्ता से दूर रखना है, उनको सर, अपने सरकार से दूर रखना है और ये हमारा संकल्प है। तो आज ये हमारी देशभक्ति का प्रतीक है कि आज हमारे देश की संरक्षण संविधान का और जनतंत्र का।
ശരത് പവാർ, ഡി രാജ അടക്കമുള്ള നേതാക്കൾ പ്രതിഷേധ സംഗമത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. കേരളത്തിൽ നിന്നുള്ള ഭൂരിഭാഗം എം പിമാരും ജന്തർ മന്ദറിലെ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തു. സംസ്ഥാന തലസ്ഥാനങ്ങളിലും പ്രതിഷേധം നടന്നു. പശ്ചിമബംഗാൾ, പഞ്ചാബ് അടക്കമുള്ള ഇന്ത്യ സഖ്യമില്ലാത്ത സംസ്ഥാനങ്ങളിൽ പാർട്ടികൾ സ്വന്തം നിലയ്ക്കാണ് പ്രതിഷേധം. കഴിഞ്ഞ ദിവസത്തെ ഇന്ത്യ സഖ്യ യോഗത്തിൽ പ്രധാനമന്ത്രി മുഖവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അസ്വാരസ്യങ്ങൾ പരിഹരിക്കാൻ rahul gandhi Nitish കുമാറുമായി ഫോണിൽ സംസാരിച്ചു. എം പിമാരുടെ സസ്പെൻഷൻ, സുരക്ഷാ വീഴ്ച എന്നീ വിഷയങ്ങളിൽ വരും ദിവസങ്ങളിൽ തെരുവിൽ പ്രതിഷേധം തുടരാനാണ് ഇന്ത്യ മുന്നണി തീരുമാനം. ജില്ലാ ആസ്ഥാനങ്ങൾ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ പ്രതിഷേധം ഉണ്ടാകും. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസിനൊപ്പം reporter Noble Marikkaran, in reporter, Delhi.